കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെയും കുടുംബത്തിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മരണകാരണത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? ആ ദുരൂഹതയൊക്കെ മാറിയിട്ടുണ്ടോ ഇപ്പോൾ നിലവിൽ?
ആര്യ, എന്തായാലും ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. ഇന്നലെ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതായിരുന്നു. പക്ഷേ ഈ മരിച്ച കസ്റ്റംസ് ഉദ്യോഗസ്ഥനായ മനീഷിന്റെ സഹോദരി വിദേശത്തു നിന്നും വര വരേ വന്നത് ഇന്നലെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കും. അതിനുശേഷം ഈ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കളമ കൊച്ചിയിൽ വെച്ച് തന്നെയായിരിക്കും ഈ സംസ്കാര ചടങ്ങുകളും ഉണ്ടാവുക എന്നാണ് പറയുന്നത്.
യെസ് അർജുൻ, മറ്റൊന്ന് നമ്മളേറെ വേദനിപ്പിച്ച ഒരു വാർത്ത ഇന്നലെ നമ്മെ തേടിയെത്തിയത് C P I M Kottayam ജില്ലാ സെക്രട്ടറി എ വി റസലിന്റെ മരണമാണ്. അപ്പോൾ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും അല്ലേ? നാളെയാകും സംസ്കാരം എന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അതിലെ വിവരങ്ങൾ എന്താണ് അർജുൻ?
ആ വെങ്കി, ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ചാണ് എ വി റസലിന്റെ അന്ത്യം സംഭവിച്ചത്. എന്തായാലും മൃതദേഹം ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിക്കും. അതിനുശേഷം കോട്ടയത്തേക്ക് കൊണ്ടുപോകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും മറ്റും പൊതുദർശനമുണ്ടാകും. മുഖ്യമന്ത്രി കൊച്ചിയിലുണ്ട്. മുഖ്യമന്ത്രി ഉച്ചക്ക് രണ്ട് മണിയോടെ കോട്ടയത്തേക്ക് പോകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അന്ത്യാഞ്ജലി അർപ്പിക്കും. മറ്റ് സി പി എം നേതാക്കളും മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഒക്കെ തന്നെ ഇന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്.
യെസ്, അപ്പോൾ പ്രധാനപ്പെട്ട നാല് വാർത്തകളാണ് ഇന്ന് മധ്യ കേരളത്തിൽ നിന്ന് അർജുൻ തന്നത്.
കൊച്ചിയിലെ.